സർവീസ് വയർ ലൂസായി കഴിഞ്ഞാൽ R C C B trip ആവുമെന്ന് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് പലരും വന്ന് കമൻറ്റ് ചെയ്തതെന്ന് കണ്ടിട്ടുണ്ട്. നമ്മൾ R C C B tripping പരിഹരിക്കുന്ന വീഡിയോ ഇടുമ്പോൾ നീ സർവീസ് വയർ ഒന്ന് നോക്കൂ, അതിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ സർവീസ് വയർ ലൂസായി കഴിഞ്ഞാൽ ട്രിപ്പ് ആവുമെന്നുള്ള അതിൻ്റെ ഒരു സത്യാവസ്ഥയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് എറണാകുളം ജില്ലയിലെ ഒരു കംപ്ലയിൻറ്റ് അറ്റൻഡ് ചെയ്യാൻ വന്ന R C C B tripping പരിഹരിക്കാനായിട്ട്, R C C B tripping അല്ല, ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി ഈ വീടിൻ്റെ പഴക്കം, എന്നിട്ട് അവിടെ ഒരു R C C B set ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ചിട്ട് അത് പരിഹരിക്കാനാണ്. അപ്പോൾ ഈ ഇവിടുത്തെ വയറിങ്ങിൻ്റെ അവസ്ഥയൊന്ന് നോക്കട്ടെ. വളരെ മോശ മോശമെന്ന് ഞാൻ പറയുന്നില്ല, വളരെ ഒരു പരിചയമില്ലാത്ത ഒരാൾ ചെയ്ത പോലത്തെ ഒരു വയറിങ് ആയിരുന്നു ഇത്. എങ്കിലും അവിടെ ആർ സി സി ബി ഇതുവരെ വർക്ക് ചെയ്യിച്ചിട്ടില്ല. അപ്പോൾ അവിടെയാണ് നമ്മൾ ഈ പരീക്ഷണം നടത്തി കാണിച്ചു തരുന്നത് കേട്ടോ. എന്തുകൊണ്ട് സർവീസ് വയർ ലൂസാകുമ്പോൾ R C C B trip ആവുന്നു, ഇത് നമുക്ക് പറയാനായിട്ട് അകത്തേക്ക് പോവാം. ഇവിടെ ഒരു ആർ സി സി ബി ഉണ്ട്. നിലവിൽ അവർ പുതിയ ആർ സി സി ബി വാങ്ങി വെച്ചതാണ്. അത് നല്ല വർക്കിംഗ് കണ്ടീഷനിലാണ്. നമ്മളിപ്പോൾ ടെമ്പററി ആയിട്ട് നമ്മുടെ ലൈറ്റൊക്കെ കത്തിക്കാൻ വേണ്ടി ഇട്ടേക്കുകയാണ്. ഓക്കെ, അതാണ് വർക്കിംഗ് കണ്ടീഷനിലുള്ള ഒരു ആർ സി സി ബി തന്നെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ സപ്ലൈ കണക്ട് ചെയ്യും, ഡി ബി ആയിട്ട് കണക്ട് ചെയ്യും. വയറിങ് അത്യാവശ്യം നമ്മൾ കംപ്ലൈൻ്റ് എല്ലാം പരിഹരിച്ച് സെറ്റ് കഴിഞ്ഞതിന് ശേഷം ആണിത് ചെയ്യുന്നത്. ഇനി ആർ സി സി ബി നമുക്ക് കണക്ട് ചെയ്ത് സപ്ലൈ കൊടുത്തെന്ന് നോക്കാം. ഇപ്പോൾ നമ്മളിതിൻ്റെ സപ്ലൈ എല്ലാം കണക്ട് ചെയ്തു. ആർ സി സി ബി വഴിയാണ് സപ്ലൈ കൊടുത്തിരിക്കുന്നത്. ട്രിപ്പിംഗ് ഒന്നുമില്ല. Line voltage sorry line voltage അല്ല, ഫേസ് വോൾട്ടേജ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോൾട്ട് കാണിക്കുന്നുണ്ട്. സിംഗിൾ ഫേസ് ലൈനാണ്. അവിടെ ആർ സി സി ബി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നു. ആർ സി സി ബി വഴി നമ്മൾ ലോഡുകൾ കണക്ട് ചെയ്ത് ഇപ്പോൾ എല്ലാ ലോഡുകളും വർക്ക് ചെയ്യുന്നുണ്ട്. മൂന്ന് ആംബിയറോളം അവിടെ ലോഡ് ഇപ്പോൾ നിലവിൽ എടുക്കുന്നുണ്ട്. അപ്പോഴും R C C B trip ആവുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഇൻസുലേഷൻ വാല്യൂ ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നല്ല രീതിയിൽ കണ്ടോ എല്ലാ ലോഡുകളും വർക്കാവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വയറിങ്ങിൻ്റെ ലോഡുകൾ വർക്കാണ്, സപ്ലൈ ഉണ്ട്, ആർ സി സി ബി വർക്കാണ് എന്നുള്ള കാര്യത്തിലെല്ലാം ഉറപ്പായല്ലോ. അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി അതാണ്ട് ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ട്രിപ്പായിട്ടുണ്ട്. ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. എൽ ആൻഡ് ടിയുടെ forty amps thirty milli ampere single phase R C C B ആണ്. ടൈപ്പ് എ സി ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അവിടെയും അതിൻ്റെ കാര്യത്തിലും ഓക്കെയാണ്. ഇവിടെ നമുക്ക് ഏറ്റവും ഒരു സംശയമായിട്ടിരിക്കുന്നത് സർവീസ് ലൈൻ ലൂസായി കഴിഞ്ഞാൽ ട്രിപ്പാകുമോ എന്നുള്ളതാണ് അല്ലേ. ഇതിൽ കൂടുതൽ ഒരു തെളിവ് എനിക്ക് തരാൻ കഴിയില്ല. അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കുമെന്ന് ലാസ്റ്റ് നമുക്ക് കാണാം. ഇവിടെ നമ്മൾ R C C B test ചെയ്ത് നോക്കുമ്പോൾ ഇരുപത്തി ഒന്ന് മില്ലി ആംബിയറിലാണ് R C C B tripping സംഭവിക്കുന്നത്. എൽ ആൻഡ് ടിയുടെ ഈ ഒരു R C C B trip ആവുന്നത് ഇരുപത്തൊന്ന് മില്ലി ആംബിയറിലാണ്. അതുപോലെ നമുക്ക് ഇനിയിപ്പോൾ നിലവിലെ വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ വാല്യൂ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Okay, insulation value point five ആണ് കാണിക്കുന്നത്. വയറിങ് അത്രത്തോളം നമുക്കൊരു നല്ല രീതിയിലാക്കിയെടുക്കാൻ പറ്റ പറ്റാത്തൊരവസ്ഥയിലാണ് അന്ന് വയറിങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ചെയ്തതിൻ്റെ കുഴപ്പമാണ്, അല്ല കാലപ്പഴക്കത്തിൻ്റെ കുഴപ്പമല്ല. പോയിൻറ്റ് ഫൈവ് ഒന്ന് അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഇൻസുലേഷൻ വാല്യൂ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ അത്യാവശ്യം നമുക്ക് മുന്നിലോട്ട് കൊണ്ടുപോകാൻ പോയിൻറ്റ് ഫൈവ് മെഗാ മതി. ഓക്കെ, ഇനി എനിക്ക് ഒരു തെളിവായിട്ട് തരാനുള്ളത് ഞാൻ പറയുകയാണ്, സർവീസ് ലൈൻ ലൂസായാൽ R C C B ട്രിപ്പാകില്ല. കാരണം അങ്ങനെ ട്രിപ്പാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണമുണ്ട്. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഫേസ് ലൈൻ കറക്റ്റായിട്ടുണ്ടല്ലോ. നമുക്ക് ആർ സി സി ബിയുടെ ഇടത് സൈഡിലാണ് ഫേസ് ലൈൻ കൊടുത്തിരിക്കുന്നത്. ഇൻപുട്ട് അടിയിൽ നിന്നാണ് ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി ആ ഒരു പ്ലെയർ വെച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻപുട്ട് ന്യൂട്രൽ ഒന്ന് ലൂസ് ചെയ്ത് നോക്കാം. നമുക്ക് സർവീസ് ലൈനിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കെ എസ് ഇ ബിയുടെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ആർ സി സി ബിയുടെ ഇൻപുട്ട് ന്യൂട്രൽ ഞാൻ ഒന്ന് ഡിസ്കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, ആ ഇപ്പോൾ അത് ശ്രദ്ധിച്ചോ, കണ്ടോ, നമുക്ക് ആ ലൈറ്റെല്ലാം ഡിമ്മാവുന്നുണ്ട്. കറക്റ്റായിട്ട് ഞാനത് കാണിച്ചു തരാം. ആ സൈഡിൽ വെച്ചിരിക്കുന്ന ഒരു ടെമ്പററി ലൈറ്റാണ്, നമുക്ക് താൽക്കാലികമായിട്ട് അവിടുത്തെ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അത് വെച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ സപ്ലൈയും അവിടെ കട്ടാവുന്നുണ്ട്. പക്ഷേ R C C B trip ആവുന്നില്ല. ആർ സി സി ബി നല്ല വർക്കിംഗ് കണ്ടീഷനിലുള്ള ആർ സി സി ബി ആണല്ലോ, ആർക്കും സംശയമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതെന്താണെന്നറിയാമോ, അവിടെ ഇപ്പോൾ നിലവിൽ പോയിൻറ്റ് ഫൈവ് മെഗാ ഓം വാല്യൂ ആ ഈ ഇൻസു ഒരു ഇലക്ട്രിക്കൽ വയറിങ്ങിനുണ്ട്. അതുകൊണ്ടാണ് അത് ട്രിപ്പ് ആവാത്തത്. അപ്പോൾ R C C B ഈ സർവീസ് ലൈൻ ലൂസാകുമ്പോൾ അല്ലെങ്കിൽ ന്യൂട്രൽ ലൈൻ ലൂസാകുമ്പോൾ ട്രിപ്പ് ആവുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് വയറിങ്ങിൻ്റെ ഇൻസുലേഷൻ വാല്യൂ കുറവ് അല്ലെങ്കിൽ വയറിങ്ങിൻ്റെ ക്വാളിറ്റി കുറവ് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാതെ സർവീസ് ലൈൻ ലൂസായി കഴിഞ്ഞാൽ ട്രിപ്പ് ആവുമെന്ന് പറയുന്നത് അതൊരു ലക്ഷണം മാത്രമാണ്. വയറിങ് ഫോൾട്ടി ആവുന്നതിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ് ഇങ്ങനെ ഒരു Tripping സംഭവിക്കുന്നത്. അത് പല പല കാരണങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ലക്ഷണങ്ങളുണ്ടാവാം. അതിലൊരു ലക്ഷണം മാത്രമാണ്. സർവീസ് ലൂസായി കഴിഞ്ഞാൽ ഉടനെ സർവീസുകാരൻ്റെ മാത്രം പ്രശ്നമാണെന്ന് എല്ലാവരും വിധി എഴുതി പോകരുത്. ഇത് ഇലക്ട്രീഷ്യന്മാർക്ക് വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് B S Electrical Solutions R C C B ട്രിപ്പിങ്ങായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്പെഷ്യൽ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ഈ ഒരു ചെറിയ ഒരു ഫീസുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് nine six four double five four double zero seven five എന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് നേടാം. ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, അതുപോലെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.